മാർച്ച് 4 കുരിശു മാതാവ്. ഐൻസ് മാർട്ടിൻ എന്ന 12 വയസ്സുകാരിക്ക് മാർച്ച് 3-നും 19-നും ഇടയിൽ പരിശുദ്ധ മാതാവ് 6 പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. പന്നികളെ മേയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സ്വർണ്ണ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കയ്യിൽ നിന്നും ഒരു കുരിശ് ആ സ്ത്രീ വാങ്ങുകയും ചെയ്തു. തൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിയുന്നതിനായി അവർ ആ കുരിശ് അവിടെ നാട്ടുകയും ചെയ്തു. തുടർന്ന് അത് ഒരു ഫ്രാൻസിസ്കൻ കോൺവെൻ്റായി മാറി. എല്ലാ വർഷവും പട്ടണത്തിലുള്ള ആളുകൾ പട്ടണത്തിൽ നിന്ന് പ്രദക്ഷിണമായി വരുമായിരുന്നു. ആ സമയത്ത് അവിടുത്തെ കന്യാസ്ത്രീകൾ അവിടെ ഒരു കുരിശ് ആരാധനയ്ക്ക് വയ്ക്കുമായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആഭ്യന്തര യുദ്ധകാലത്ത് ആ പള്ളി ആക്രമിക്കപ്പെടുകയും അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്തു. 8 കന്യാസ്ത്രീകൾ അന്ന് ആ ആക്രമണത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചു. പ്രിയമുള്ളവരെ, നമുക്കും കുരിശു മാതാവിനോട് നമ്മുടെ കഷ്ടപ്പാടുകളും വേദനകളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.